ഖുറാനിലെ 88-ാമത്തെ സൂറത്തിലെ 20-ാമത്തെ ആയത്തിനെ ഖുറാനിൽ ഭൂമിയുടെ ആകൃതി പരന്നതാണ് എന്ന തരത്തിൽ ദുർവ്യാഖ്യാനിക്കുന്ന ചിലരുണ്ട്. എന്നാൽ ഇതേ ഖുറാനിൽ തന്നെ 39-ാമത്തെ സൂറത്തിലെ 5-ാമത്തെ വചനം ഖുറാൻ പറയുന്നത് ഭൂമിയുടെ ആകൃതി ഗോളമാണ് എന്നതിനു തെളിവായി പറയുന്നുണ്ട്. ഖുറാനിലെ ഭൂമി എന്ന വാക്കിന് രണ്ട് അർത്ഥമുണ്ട് എന്ന് ഇമാമിങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ പറയുന്നു. ഒന്ന് അതിന്റെ പൊതുവായ അർത്ഥം, അതായത് ഭൂമി എന്ന ഗ്രഹം എന്ന നിലയിലുള്ള അർത്ഥം. രണ്ടാമത്തേത് നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുന്ന പ്രതലമാകുന്ന ഭൂമി. എന്നാൽ 88 സൂറത്തിലെ 20-ാമത്തെ ആയത്തിന് ഒരു സന്ദർഭമുണ്ട്. അത് തൊട്ടു മുൻപുള്ള ആയത്തുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. 17-ാമത്തെ ആയത്ത് മുതൽ പറഞ്ഞു തുടങ്ങുന്നത് അവർ ഒട്ടകത്തിലേക്ക് നോക്കുന്നില്ലേ അതെങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു എന്ന്, അവർ ആകാശത്തേക്ക് നോക്കുന്നില്ലേ അതെങ്ങനെ ഉയർത്തപ്പെട്ടു എന്ന്, അവർ പർവ്വതത്തിലേക്ക് നോക്കുന്നില്ലേ അതെങ്ങനെ നാട്ടിനിർത്തപ്പെട്ടു എന്ന്. ഇത് പറഞ്ഞതിനുശേഷമാണ് അവർ ഭൂമിയിലേക്ക് നോക്കുന്നില്ലേ അതെങ്ങനെ പരത്തപ്പെട്ടു എന്ന ആയത്ത് പറയുന്നത്. ഈ ആയത്തുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത് മനുഷ്യന്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുന്ന കാഴ്ചയാണെന്ന്, അല്ലാതെ ഭൂമിയുടെ പുറത്തുപോയി നോക്കിക്കൊണ്ട് ഭൂമിയുടെ ആകൃതി പറയുന്നതല്ല എന്ന്. ഇത് ഇബ്നു കസീറിന്റെ തഫ്സീറിന്റെ വിശദീകരണത്തിലും കാണാൻ സാധിക്കും. ഇനി 39-ാമത്തെ സൂറത്തിലെ 5-ാമത്തെ ആയത്തിൽ പറയുന്നത് ആകാശങ്ങളെയും ഭൂമിയും സൃഷ്ടിച്ചത് പറഞ്ഞ ശേഷമാണ്. അതേ ആയത്തിൽ തന്നെ പറയുന്നത് രാത്രിയെ പകലിൽ ചുറ്റിപ്പൊതിയുന്നു, അതുപോലെ പകലിനെ രാത്രിയിലും ചുറ്റിപ്പൊതിയുന്നു. ഈ ആയത്തിലെ യുക്കവിറ എന്ന പദം കുറ എന്ന അറബി വാക്കിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. കുറ എന്നാൽ പന്ത് എന്നാണർത്ഥം. അതിനാൽ യുക്കവിറ എന്ന പദം ചുറ്റിപ്പൊതിയുകയാണ് നമ്മൾ തലയിൽ കെട്ടുന്ന ടർബൻ തലയിൽ പൊതിയുന്ന പോലെ. അതായത് രാവിനെയും പകലിനെയും ചുറ്റി പൊതിയുന്നു എന്ന്. ഇത് ഭൂമിയുടെ ഗോളാകൃതിയെ സൂചിപ്പിക്കുന്നു. ഇമാം ഇബ്നു തൈമിയ, ഇമാം ഇബ്നു ഖയ്യിം, ഇമാം ഇബ്നു ഹാസം, ഇമാം ഖുർതുബി, ഇമാം തബരി ഒക്കെ ഖുറാനും ഹദീസും പ്രകാരം ഭൂമിയുടെ ഗോളാകൃതിയെ പറ്റി പരാമർശിച്ചിട്ടുണ്ട് അവരുടെ ഗ്രന്ഥങ്ങളിൽ.